ഹലോ ഗൈസ്, അപ്പോൾ മാളുവിൻ്റെ കല്യാണത്തിൻ്റെ മെഹന്തി നൈറ്റിൻ്റെ വിഷ്വൽസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടൈം ഏകദേശം ഏഴര കഴിഞ്ഞു. എല്ലാവരും എത്തിത്തുടങ്ങി. മാളുവിനെ നേരെ സ്റ്റേജിലേക്ക് ഇരുത്തി കയ്യിൽ രണ്ട് വെറ്റിലയും കൊടുത്തൊരു മൂലക്കിരുത്തിയിട്ടുണ്ട്. എല്ലാവരും നല്ല ഉഷാറിലാണ്. കാര്യങ്ങളൊക്കെ എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ എല്ലാവരുടെയും മുന്നിലുണ്ടായിരുന്നുള്ളൂ. എന്തായാലും മാളു തന്നെ നേതൃത്വം കൊടുത്തു. ഇനി അന്നത് അതുപോലെ ചെയ്താൽ മതി, അത് ഇതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അവൾ തന്നെ പറഞ്ഞ കാരണം ഞങ്ങൾക്ക് പണി കുറേ എളുപ്പമായി. പിന്നെ അവിടുന്ന് ഇവിടെ നിന്നുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ സനുബാക്ക ഫാമിലിയായിട്ട് ആദ്യം തന്നെ കയറിയിരുന്ന് മധുരം കൊടുക്കലും പരിപാടി. പിന്നാലെ തന്നെ ഞാനും കയറി. കാരണം ഞാൻ പറഞ്ഞിട്ടില്ലേ, എപ്പോഴും സ്റ്റേജ് ഒഴിഞ്ഞ് കിടക്കുന്ന കണ്ടാൽ നമ്മൾ വേഗം കയറി ചെന്ന് അവർക്ക് പോസ്റ്റാക്കാതെ പരിപാടി നടത്തി കൊടുക്കണം. അപ്പോഴാണ് അടുത്തടുത്ത വരുന്ന ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ആവുള്ളൂ. ആദ്യം കയറാൻ ചമ്മൽ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ പോയിരിക്കുന്ന ബ്രൈഡായാലും ഗ്രൂം ആരായാലും അവർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ തന്നെ, ഞാൻ ആ മൈലാഞ്ചി തൊട്ട് കുറേ നേരം ഇരുന്നു. സനുബാക്കാനാണ് ഫോൺ കൊടുത്തിരുന്നത്. സനുബാക്ക നമ്മളെ വീഡിയോ ആണോ ഫോട്ടോ ആണോ എടുക്കുന്നതെന്ന് വെച്ചിട്ട് എല്ലാത്തിനും വേണ്ടി നമ്മൾ അറിഞ്ഞ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. മാളുവിന് വാരിക്കോരി കൊടുത്തു മധുരം. മാളും ഹാപ്പി, ഞാൻ ഹാപ്പി. അവസാനം ഞങ്ങളൊരു ഫോട്ടോയ്ക്ക് കൂടെ പോസ്റ്റ് ചെയ്തു. ഞാൻ ഹാജു ക്യാമറാമാൻ്റെ, ഞാൻ എൻ്റെ ഫോണിലൊക്കെ, എൻ്റെ ഫോണല്ലേ വേണ്ടു, വേറെ ഒന്നും നോക്കാറില്ലല്ലോ. ഞാൻ അതിലും നോക്കി മാള് എന്തൊക്കെയോ തിന്നുണ്ട്, വെറ്റിലടക്കി നക്കി നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവളെ ഷാളും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ട് ഞാൻ അവിടെ അങ്ങ് ഇരുന്നു. കുറച്ചധികം നേരം ഞങ്ങളിരുന്നു, കാരണം വേറെ ആരും ഇല്ല, പെട്ടെന്ന് തിരക്കായിട്ടില്ല. പിന്നെ ഒരു ടൈം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ തിരക്കോട് തിരക്കാട്ടാ, അത് വേറെ വിഷയം. ഇപ്പം നിലവിലൊരു തിരക്കില്ല. ഞാൻ ഹെയർ ഒന്ന് റെഡിയാക്കി, കാരണം മുടി എപ്പോഴും ഒന്ന് കണ്ണിക്ക് വീണ് കിടക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി ഞാൻ പരമാവധി മാക്സിമം ഒക്കെ പോസ്റ്റ് ചെയ്ത് കൊടുത്ത ലാസ്റ്റ് അവിടുന്ന് ഞാൻ അവിടുന്ന് എണീറ്റു. അപ്പോൾ തന്നെ ആളുകളൊക്കെ എത്തി, കാരണന്മാരും കാര്യങ്ങളും എല്ലാവരും എത്തി. എല്ലാവരും ഭക്ഷണം കഴിക്കലൊരു സൈഡിൽ തുടങ്ങി. പിന്നെ ആപ്പിയും കുഞ്ഞമ്മയും റോൾ ഏറ്റെടുത്ത് അവർ, അതായത് മാളുവിൻ്റെ ഉപ്പച്ചിയും ഉമ്മച്ചിയും റോൾ ഏറ്റെടുത്തു. മടിച്ച് മടിച്ച് നിൽക്കുന്ന ഒരു ഉമ്മ കൊടുക്കാൻ ക്യാമറമാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അവസാനം ഞാൻ വിളിച്ചു പോയി, അങ്ങോട്ട് കൊടുക്ക് കുഞ്ഞുമ്മ എന്ന് പറഞ്ഞപ്പം മാളു ഹാപ്പി, കുഞ്ഞമ്മ ഹാപ്പി, ആപ്പിയും ഹാപ്പി. മാളൊരു വിധത്തിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. കരച്ചിലും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ വരുന്നുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ചെറുതായി ഒന്ന് കരഞ്ഞു. ഞാൻ പിന്നെ അത് എൻ്റെ കയ്യിലിരിക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ഇറക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഫോട്ടോഗ്രാഫർക്ക് വേണ്ടി മാളു ഉമ്മ വെച്ച് അഭിനയിക്കുകയായിരുന്നു. മാ ആപ്പാക്കെന്തോ കാര്യമായിട്ട് മനസ്സിനെന്തങ്ങ് ഒലച്ചു. ആപ്പ പതുക്കെ വേഗം എണീറ്റ് അവിടെ നിന്ന് അങ്ങ് വിട്ടു. പിന്നെ എല്ലാവരും ആയി തിരക്കായി കാര്യങ്ങളായി. മാളുവിൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വന്നു. നേഴ്സിങ്ങിൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു, അതുപോലെ പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ പഠിച്ചിരുന്ന ഫ്രണ്ട്സ് കാര്യങ്ങൾ, അങ്ങനെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പയ്യന്മാരും വന്നിട്ടുണ്ടായിരുന്നു. അവന്മാർ പൊള്ളിയാണ്, ഒന്നും പറയാനില്ല. അവസാനം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഫാമിലി ഇരിക്കുന്നു. ഞങ്ങൾ വീണ്ടും കയറി. അപ്പം ഞാൻ നോക്കുമ്പോൾ വാവ നല്ല ഉയരത്തിൽ നിൽക്കുന്നു. അപ്പം ഞാനൊന്ന് ഹീലിട്ട് കൊടുത്തു, ഹാജും ഒരു പൊടിക്ക് ഹീലിട്ട് കൊടുത്തു. ഞങ്ങൾ ഹീലിട്ട് കൊടുത്ത് ആ ഉയരം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ നേരം നോക്കിയിരുന്നു. ഇവർ മൈലാഞ്ചി തകർത്ത് അഭിനയിക്കുന്നുണ്ടായിരുന്നു. ഉപ്പച്ചിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഉപ്പച്ചിയും അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. ഉപ്പച്ചി കുറച്ച് മൈലാഞ്ചിക്ക് പകരം ഉപ്പച്ചിക്ക് മധുരം കൊടുക്കാനാണ് താല്പര്യം. ഉപ്പച്ചി എന്ത് ചെയ്തു, മധുരം കൊടുത്തു. ഉമ്മച്ചി മൈലാഞ്ചി ഇട്ട് കൊടുത്തു, കൽക്കണ്ടം കൊടുത്തു. ഉപ്പച്ചി പരിപാടി ഉദ്ഘാടിച്ചു. ഉമ്മച്ചി സൈഡിൽ നിന്ന് ഉമ്മച്ചി ഉമ്മച്ചിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉമ്മച്ചിയും കൊടുത്തു. ഞങ്ങൾ ബാക്കിൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാം. ഇവരിത് കൊടുക്കുമെന്ന് ഞങ്ങളറിയുന്നില്ലല്ലോ. ഞങ്ങളവിടെ ഭയങ്കര പോസിങ് ആയിരുന്നു.
പിന്നെ വാവ ഫുള്ളി ബിസി ആയിരുന്നു കേട്ടോ, വിളമ്പലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ ഈ ക്യാമറയും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കല്ലാതെ അധികം അതിലൊന്നും ഇൻവോൾവ് ആയിട്ടില്ല എന്ന് വേണം പറയാൻ, സത്യസന്ധമായിട്ട് പറയാനല്ലോ. അപ്പോൾ അത് കാരണം വാവയ്ക്ക് ഭയങ്കര തിരക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേണം വേഗം പോയി വിളമ്പാൻ വേണ്ടിയിട്ട്. വാവ അതിൻ്റേതായ ഒരു ഉഷാറിലായിരുന്നു അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും വിളമ്പാനും പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അവൻ കണ്ടോ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി നേരെ അവൻ വിളമ്പാൻ പോയി. ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എല്ലാവരെയും ഒന്ന് വട്ടത്തിൽ കിട്ടി. കറുപ്പൊക്കെ ഇട്ട് വരാൻ പറഞ്ഞിരുന്നു. എല്ലാവരും ഒരുവിധം കറുപ്പ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ കസിൻസും അങ്ങനെ താത്തമാരെല്ലാവരെയും കൂടെ കൂട്ടി ഞങ്ങളൊരു ഫ്രെയിം അങ്ങ് ആക്കി ഉള്ള സ്റ്റേജിൽ. അപ്പോൾ അതാ ഇവന്മാരാണ് നമ്മ പറഞ്ഞ പുള്ളികൾ. അവളൊപ്പം പഠിക്കുന്ന നേഴ്സിംഗ് സ്റ്റുഡൻസാണ്, പൊളി പയ്യന്മാരാണ്. ലേഡീസ് മോശമൊന്നുമല്ല കേട്ടോ, ലേഡീസ് ഓക്കെയാണ്. ചെക്കന്മാർ വേറെ വൈബാണ്. അതിലൊരുത്തൻ പാട്ടൊക്കെ പാടി നമ്മളെ വല്ലാതെ എൻ്റർടൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒക്കെ നമ്മളെ ഫ്രണ്ട്സാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, മാളിൻ്റെ ഫ്രണ്ട്സ് എന്നുള്ള രീതിയിലല്ല, എല്ലാവരും നമ്മുടെ അടുത്ത് അമ്മാതിരി എൻഗേജ്മെൻറ്റാണ്. എല്ലാവരും നമ്മുടെ അടുത്ത് അമ്മാതിരി അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് നൽകിയത്. പിന്നെ പക്ഷേ അതൊക്കെ ടീമൊക്കെ അവിടെ ഭയങ്കര ബിസിയായിട്ട് വിളമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസിയാണ്. മാളുവിൻ്റെ ഫ്രണ്ട്സിനെ കിട്ടിയപ്പോൾ ഫുൾ ജീവൻ തിരിച്ചു വന്നു. അതുവരെ അവർ ചത്ത മൈൻഡിലിരിക്കുകയായിരുന്നു.
ആയിരം ആശകളാലൊരു പൊന്മല നീ.
ഞാൻ പറഞ്ഞില്ലേ, ചെക്കന്മാർ പൊളിയാണ്, പെൺപിള്ളേരും പൊളിയാണ്, നമ്മളൊപ്പമുള്ളവർ അതിലും പൊളിയാണ്, ആരും മോശമല്ല. അവസാനം ഞങ്ങൾ ഫുള്ളൊരു ഫാമിലിയായിട്ട് അങ്ങ് തുള്ളി, ആർമാദിച്ച് തുള്ളി.